നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തൃപ്പങ്ങോട്ടൂർ കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പത്തായക്കല്ല് പാലം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമുള്ള റോഡുകളുള്ള രാജ്യത്തെ ആദ്യ സംസ്ഥാനമായി കേരളം മാറിയെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. തൃപ്പങ്ങോട്ടൂർ കുന്നോത്തുപറമ്പ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പത്തായക്കല്ല് പാലം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നാല് വർഷവും ഒരു മാസവും കൊണ്ട് തന്നെ പൂർത്തീകരിക്കാനായി എന്നുള്ള സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ അത് അറുപത് ശതമാനമായി മാറി. ഇതുപോലെ പോയാൽ സമീപഭാവിയിൽ ഇന്ത്യയിലെ ഒരു സംസ്ഥാനം പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡുകളിൽ നൂറ് ശതമാനവും B M N B C ആക്കി മാറ്റി തീർക്കും. ആ സംസ്ഥാനത്തിന്റെ പേര് അഭിമാനത്തോടെ നമുക്ക് പറയാനാകും, കേരളം എന്നുള്ളതാണ് എന്നാണ്. മഴ നമ്മുടെ പന്ത്രണ്ട് മാസത്തിൽ ഭൂരിപക്ഷം മാസങ്ങളെയും വലിയ നിലയിൽ നേരിടുന്നു. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ റോഡിന്റെ നിർമ്മാണമോ റോഡിന്റെ പരിപാലനമോ നടത്താൻ സാധ്യമാകുന്ന ഒരു കണ്ടുപിടുത്തം ഇന്ന് ലോകത്ത് ഇതുവരെയും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും അധികം ബാധിക്കുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. ഈ പരിമിതിയിൽ നിന്നും നിന്നുകൊണ്ട് തന്നെ തെറ്റായ പ്രവണതകൾ ഒഴിവാക്കി നമ്മുടെ പശ്ചാത്തല വികസനത്തെ ശരിയായ പാതയിൽ കൊണ്ടുപോകുവാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിൽ നമ്മുടെ മോഹനേട്ടന്റെ നേതൃത്വത്തിൽ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കപ്പെടുന്നത്. അതിനിയും നമുക്ക് ശക്തിപ്പെടുത്തണം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ക്രിയാത്മകമായി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ, ആ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ്ണ പിന്തുണ നൽകി പൊതുമരാമത്ത് വകുപ്പും ടൂറിസം വകുപ്പും ഈ നാട്ടിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
അധിക ചെലവും ഗുണനിലവാരവുമുള്ള ബി എം ബി സി നിലവാരത്തിൽ നിർമ്മിക്കുന്നതിനാൽ മഴയെ അതിജീവിച്ച് ദീർഘകാലം പൊളിയാത്ത റോഡുകൾ നിലനിൽക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. K P Mohan M L A അധ്യക്ഷത വഹിച്ചു. ഒരു വാഹനം മാത്രം കടന്നുപോകാൻ പറ്റുന്ന വീതി കുറഞ്ഞ പഴയ പാലം പൊളിച്ചു മാറ്റിയാണ് പുതിയ പാലം നിർമ്മിച്ചത്. അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ ഉമാവതി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ സി ബിനോയ്, ജില്ലാ പഞ്ചായത്ത് അംഗം ഉഷാ രരോത്ത്, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ സക്കീന തക്കയിൽ, K Latha, P Shereena, Balan Kolummal, A K Bhaskaran, T K Sankaran, V M Chandran, A P Bhaskaran, A P Nanu, T Sayanth, K V Ahammed, P P Pavithran, Sajeevan Nithukulam, K Mukundan, K T Rakesh, K P Yusuf എന്നിവർ സംസാരിച്ചു. Samagra news, Panoor.